ദാമ്പത്യം രചനാ സംഭാഷണ മൈഥിലി മിത്ര ഭാഗം 68. ആദിയേട്ടാ. പെണ്ണിൻ്റെ ശബ്ദം ഒന്ന് വിറച്ചു. കണ്ണുകളിൽ ഒരു പിടപ്പുണ്ടായി. ഹൃദയമിടിപ്പ് ഉച്ചത്തിലായി. കൈകൾ രണ്ടും തൻ്റെ വയറിന് മുകളിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ആദിയുടെ കൈകൾക്ക് മുകളിൽ ശക്തിയോടെ അമർന്നുപോയി. ആ ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ പിൻകഴുത്തിടുക്കിൽ നിന്നും പിൻവാങ്ങിയവൻ എന്നിട്ട് ഇത്തിരി മുന്നത്തേതുപോലെ അവളുടെ കവിൾത്തടത്തിൽ സ്വന്തം കവിളുകൊണ്ട് മുട്ടിയുരുമിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ദേവികയുടെ ശ്വാസം ഒന്ന് നേരെ വീണത് തന്നെ. അവൾ ആയത്തിലൊന്ന് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു വിട്ടുകൊണ്ട് നെടുവേർപ്പെട്ടു. എന്തേ, എൻ്റെ ടീച്ചർ പേടിച്ചു പോയോ? അവളുടെ വിറപൂണ്ട ശരീരം കൈക്കുള്ളിൽ ഒതുക്കിയവന് അവളെ ഞെക്കി പൊട്ടിക്കുവാൻ തോന്നുന്നുണ്ടായിരുന്നെങ്കിലും ചെക്കനത് സ്വയം നിയന്ത്രിച്ചു. അവളില്ലെന്ന് മെല്ലെ തലയാട്ടി. പിന്നെന്തിനാ വിറച്ചേ? ചെക്കൻ്റെ ചോദ്യം വീണ്ടും കാതോരം പതിഞ്ഞു. അത് അത് പെണ്ണിൻ്റെ കവിളിൽ പൊടുന്നനെ നാണപ്പൂക്കൾ വിരിഞ്ഞു. അതിന് ചെന്താമരയുടെ നിറമായിരുന്നു. പറ ടീച്ചറെ, അതെന്താന്നാ ഞാനും ചോദിച്ചത്. അവളിലെ മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞവന് അതിൽ പരൊരു സന്തോഷം ഉണ്ടായിരുന്നില്ല. അവൾ ഒരുപാട് മാറിയിരിക്കുന്നു. പണ്ടത്തെ പോലെ തന്നെ കാണുമ്പോൾ പേടിക്കുന്നില്ല, വിറയ്ക്കുന്നില്ല. തന്നോട് സംസാരിക്കുന്നുണ്ട്, അടുത്തിരിക്കുന്നുണ്ട്, ചേർത്ത് പിടിക്കുന്നുണ്ട്. തൻ്റെ സ്പർശത്തിൽ സ്വയം അറിയാതെ കണ്ണുകൾ കൂമുന്നുണ്ട്. തന്നെ ഒരു ഭർത്താവായി അംഗീകരിക്കുന്നുണ്ട്. ഇത്രയും നേരം അസ്വസ്ഥമായ മനസ്സോടെ ഊമയെപ്പോലെ ഇരുന്നവൾ തൻ്റെ സാമീപ്യത്തിൽ ഇപ്പോൾ സങ്കടങ്ങളൊക്കെ മറന്ന് ഉള്ളു തുറന്ന് ചിരിക്കുന്നുണ്ട്. അവനിൽ വല്ലാത്തൊരാവേശമായിരുന്നപ്പോൾ. അതൊന്നുമില്ല. പെണ്ണ് മുഖം കുനിച്ചു. ഒന്നുമില്ലല്ലോ അല്ലേ? ആദി വീണ്ടും എടുത്തു ചോദിച്ചു കുറുമ്പോടെ. ആദിയേട്ടാ. ഇനി അവൻ്റെ കുസൃതികളെ നേരിടാനുള്ള ആവതില്ലായിരുന്നു പെണ്ണിന്. അതുകൊണ്ട് തന്നെ ദേവിക ഒരു താക്കീതോടുകൂടി അവനെ വിളിച്ചുപോയി. എന്നാ വേണ്ട, ഞാനിനി ചോദിക്കുന്നില്ല. പക്ഷേ അന്ന് അമ്പലക്കുളത്തിൻ്റെ പടികളിലിരുന്ന് ഞാനൊരു വാക്ക് തന്നിരുന്നു എൻ്റെ ടീച്ചർക്ക്. അത് ഞാൻ എപ്പോഴും പാലിക്കപ്പെടും കേട്ടോ. പറച്ചിലിനോടൊപ്പം തന്നെ മുഖം ചെരിച്ച് പെണ്ണിൻ്റെ കവിളിൽ മൃദുവായി ചുണ്ടുകൾ അമർത്തുവാനും അവൻ മറന്നില്ല. ദേവിക കണ്ണുകളടച്ചത് സ്വീകരിച്ചതല്ലാതെ മറ്റൊന്നും സംസാരിച്ചില്ല. അവനിലെ സുരക്ഷിതത്വത്തിൽ അങ്ങനെ തന്നെയിരുന്നു. അറിയാം ആദിയേട്ടൻ തനിക്ക് തന്ന വാക്കെന്താണെന്ന്. തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ ശരീരത്തെ തൊടില്ലെന്ന് പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊരു ഉറപ്പ് തന്നവൻ ഇപ്പം തന്നെ തൊടുന്നുണ്ട്, ഉമ്മ വയ്ക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്, മറ്റെന്തൊക്കെയോ വികാരങ്ങൾ തന്നിൽ ഉണർത്തുന്നുണ്ട്. അവൾ ചിന്തിച്ചു പോയി. അതെല്ലാം താനും ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ, അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ടല്ലേ, അവൻ്റെ സ്പർശത്തിൽ സ്വയം മറന്നു പോകുന്നത് കൊണ്ടല്ലേ. ദേവിക്ക് ആദിയെ ന്യായീകരിക്കുവാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു.
അതെ, അതാണ് സത്യം. ജീവിതത്തിൽ ഇതുവരെ അറിയപ്പെടാത്ത അനുഭൂതികളും വികാരങ്ങളും ഒക്കെയാണ് താനിപ്പോൾ അനുഭവിച്ചിരിക്കുന്നത്. ഇതുപോലൊരു കെട്ടിപ്പിടുത്തമോ പ്രണയാതുരമായ വാക്കുകളോ ചേർത്ത് പിടിക്കലോ കൂടെയുണ്ടെന്നൊരു ധൈര്യം പകരലോ ഒന്നും കഴിഞ്ഞ 6-7 വർഷത്തിനുള്ളിൽ സുധിയിൽ നിന്നും തനിക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെയൊരു അനുവാദം ചോദിക്കൽ അയാളിൽ നിന്നും ഉണ്ടായിട്ടുമില്ല. മനസ്സറിഞ്ഞു പെരുമാറുന്ന ഒരു ഭർത്താവായിരുന്നില്ല സുധി. എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഉടമ മാത്രമായിരുന്ന അയാൾ. ദേവിക സ്വയം ഉത്തരവും കണ്ടെത്തി. ആദ്യേട്ടാ. കുറച്ചു നേരം കഴിഞ്ഞതും എന്തോ ഓർത്തെന്ന പോലെ ദേവിക അവനെ വിളിച്ചു. എന്താ ടീച്ചറെ? പുറത്തെ തണുപ്പിൻ്റെ തീവ്രതയിൽ ഒന്നും കൂടി അവളെ തന്നിലേക്ക് അമർത്തി വെച്ചവൻ. എന്നോട് ശരിക്കും പ്രണയാണോ? ഇത്തിരി മുമ്പ് ആദി പറഞ്ഞ വാക്കുകൾ ഓർമ്മയിൽ വന്നതും പെണ്ണ് തല തെറിച്ച് ആശ്ചര്യത്തോടെ തിരക്കി. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്? ഇനി ടീച്ചർ വേറെ വല്ലോ ആയിരുന്നോ കേട്ടത്? അവൻ ആ പെണ്ണിനെ കളിയാക്കിക്കൊണ്ട് ചിരിച്ചു. അതല്ല, ഞാൻ വെറുതെ. അവൾ ആ ചോദ്യം പകുതിയിൽ നിർത്തി. എന്തേ നിർത്തിക്കളഞ്ഞത്? ചെക്കനെ ചിരിയായിരുന്നു. ഒന്നുമില്ല. അവൾക്ക് വല്ലാതെയായി. ഞാൻ കളിയാക്കി ചിരിച്ചത് കൊണ്ടാ? അവൻ ചിരിയടക്കാൻ തൻ്റെ ചുണ്ടുകളെ കടിച്ചു പിടിച്ചു. പരിഭവത്തോടെ അവൾ മൂളി സമ്മതിച്ചു. അത് ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതല്ലേ എൻ്റെ ടീച്ചറെ. ആദി കുസൃതിയോടെ ക്ഷമാപണം നടത്തി. ഒരു മൂളലിൽ അവൾ മറുപടി ഒതുക്കി. ശരിക്കും ഇഷ്ടാണോ ടീച്ചറെ നിന്നെ? ആ ഇഷ്ടം കൊണ്ട് തന്നെയാ കല്യാണം കഴിച്ചതും. അല്ലാതെ എൻ്റെ തത്തമ്മ പെണ്ണിനെ ഓർത്ത് മാത്രമല്ല കേട്ടോ. കളിയായി പോലും അവളുടെ ഒരു പരിഭവം തീർക്കുവാൻ അവൻ ഒരുക്കല്ലായിരുന്നു. പക്ഷേ അത് കേട്ടിരുന്ന ദേവികയ്ക്ക് ആദിയുടെ വാക്കുകൾ സ്വപ്നതുല്യമായിരുന്നു. അവൾ അവിശ്വാസത്തോടെ അവനെ തലചെരിച്ചു നോക്കി. സത്യാടോ, ശരിക്കും ഇഷ്ടമായി ടീച്ചർ പെണ്ണിനെ. ശരിക്കും പറഞ്ഞാ ഇത് കല്യാണത്തിന് മുൻപേ പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ. അതെങ്ങനെയാ എന്നെ കാണുമ്പോഴേ മുട്ടുവിറയ്ക്കുന്ന നിന്നോട് ഞാനെങ്ങനാ ടീച്ചറെ എൻ്റെ പ്രണയം പറഞ്ഞു വരുന്നത്? അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. ആദ്യേട്ടാ മെല്ലെ. നട തുറക്കുന്ന ശബ്ദം കേട്ടവൾ മെല്ലെ അവൻ്റെ കൈക്ക് മുകളിൽ ഒരു കുഞ്ഞു തല്ല് വെച്ചു കൊടുത്തു. പോകാം നമുക്ക്, ഇനിയിപ്പോൾ തൊഴാനുള്ള ആൾക്കാരുടെ തിരക്കായിരിക്കും ഇവരുടെ. ഉച്ചഭാഷിണിയിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഉയർന്നു കേട്ടതും ആദി പോകുവാനുള്ള തിരക്ക് കൂട്ടി. ആ.
അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുവാൻ തെല്ലും ആഗ്രഹമുണ്ടായിരുന്നില്ലെങ്കിലും ദേവിക അവനെ അനുസരിച്ചു. ചുറ്റും ഇരുട്ടായിരുന്നെങ്കിലും സുപ്രഭാതത്തിൻ്റെ വെളിച്ചം കടന്നു വരുന്നതിന് തൊട്ടു മുൻപുള്ള നേരമായിരുന്നത്. വാടോ, ഒരിക്കൽ വരാ ഇങ്ങോട്ട്, മോളെയും കൂട്ടി. പുതച്ചിരുന്ന ഷാള് മാറ്റി ദേവികയെ നന്നായി പുതപ്പിച്ചവൻ എന്നിട്ട് ആൽമരത്തറയിൽ നിന്നും താഴേക്ക് ചാടിയിറങ്ങി. ആദ്യേട്ടന് തണുക്കുന്നില്ലേ? അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മെല്ലെ താഴേക്കിറങ്ങുന്നതിനിടയിൽ അവൾ തിരക്കി. നീ അടുത്തുള്ളപ്പോഴോ? ചോലിക്കൂടി പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നടക്കുമ്പോൾ ലോകത്തിലെ സകല സന്തോഷങ്ങളും കൈപ്പിടിയിൽ ഒതുക്കിയവൻ്റെ ഭാവമായിരുന്നു ആദിക്കപ്പോൾ. വണ്ടിക്കരികിലേക്ക് ചെന്ന് കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് ദേവികയെ അതിലേക്ക് കയറ്റിയിരുത്തി. ശേഷം ഡ്രൈവിംഗ് സീറ്റിൽ കയറി അവനും ഇരുന്നു. അവൾക്ക് വേണ്ടി ഹോട്ട് AC ഇട്ട് കൊടുത്തു ചെക്കൻ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് എടുക്കുമ്പോൾ സ്റ്റീരിയോയിൽ നിന്ന് ഒഴുകിയെത്തിയ പാട്ട് ഇരുവരെയും പ്രണയത്തിൽ കുളിപ്പിച്ചിരുന്നു. അമ്മേ! കുഞ്ഞിപ്പെണ്ണ് വന്ന് കയ്യിൽ രണ്ട് തട്ട് തട്ടിയപ്പോഴാണ് ദേവിക കണ്ണുകൾ ചിമ്മി ചുറ്റും നോക്കിയത് തന്നെ. അമ്മേ എണീക്ക്. വീണ്ടും തത്തമ്മ രണ്ട് തല്ലുകൂടി കൊടുക്കേണ്ടി വന്നു അവളൊന്ന് സ്വബോധത്തിലേക്ക് വരുവാനായി. ആദ്യം ദേവികയുടെ നോട്ടം പോയത് ചുവരിലെ സ്മാർട്ട് ക്ലോക്കിലേക്കായിരുന്നു. സമയം 10 മണി. അത് കണ്ടതും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു പെണ്ണവൾ. ഈശ്വര, സമയം ഇത്രയും നേരമായോ? വല്ലാതെ വൈകിയിരിക്കുന്നു. അടുത്ത് കിടന്നുറങ്ങിയ ആള് കിടന്ന സ്ഥലം ശൂന്യമാണെന്ന് അറിഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്നും ചാടിയിറങ്ങി. എന്തൊരു ഉറക്കാ അമ്മേ, മോള് അന്ന് എത്ര വട്ടം വിളിച്ചു. കുഞ്ഞിപ്പെണ്ണ് അവളെ നോക്കി ചുണ്ടു പിളർത്തി. സോറി മോളെ, അമ്മ ഉറങ്ങിപ്പോയി, ഇപ്പോ വരാവേ. വാഷ്റൂമിലേക്ക് കയറാൻ പോകുന്നതിന് മുൻപേ തത്തമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ദേവിക മറന്നില്ല. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി കുറിതൊട്ടിരിക്കുകയാണ് പെണ്ണ്. മോള് വല്ലതും കഴിച്ചോ? അവൾ ഒട്ടൊരു വല്ലായ്മയോടുകൂടി ചോദിച്ചു. ആ, മുത്തശ്ശി വാരി തന്നു, നീലു ആൻറ്റിയും തന്നു. നോക്കിയേ, മോടെ വയറ് ഫുള്ളായി. അവൾ തൻ്റെ വീർത്തിരിക്കുന്ന ഉണ്ണിക്കുമ്പ് തൊട്ട് കാട്ടിക്കൊണ്ട് പറഞ്ഞു. ആ, അമ്മ വേഗം കുളിച്ചിട്ട് വരാവേ, മോള് താഴേക്ക് പൊയ്ക്കോ. കബോർഡിൽ നിന്നും ഇട്ടു മാറുവാനുള്ള തുണി എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദേവിക മകളോട് ആവശ്യപ്പെട്ടു. അവൾ തലയാട്ടി മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ദേവിക ധൃതിയിൽ ബാത്റൂമിലേക്ക് കയറി. ഒരു കാക്കക്കുളിയും കുളിച്ച് തുണിയും മാറ്റി താഴേക്കുള്ള പടികൾ ഇറങ്ങി വരുമ്പോൾ അവൾ കണ്ടു ഹാളിലെ സെറ്റിയിൽ അച്ഛനോട് എന്തോ ഗൗരവമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആദിയേട്ടനെ. അടുത്തായി ജിത്തേട്ടനെ ഇരിപ്പുണ്ട്. അവർക്കരികിലായി ഇരുന്നു കൊണ്ട് ഫ്രൂട്ടിയുമായി കളിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. എന്തോ ആദിയെ കണ്ടപ്പോഴേക്കും പെണ്ണിൽ ചെറിയൊരു പരിഭവം ഉരുത്തിരിഞ്ഞു. ഇരുവരെയും തോന്നാത്തൊരു പരിഭവവും പിണക്കവും. എഴുന്നേറ്റപ്പോൾ തന്നെയും കൂടി എഴുന്നേൽപ്പിച്ചില്ലല്ലോ എന്നൊരു കുഞ്ഞു സങ്കടമായിരുന്നു ആ പിണക്കത്തിൻ്റെ കാരണം. ആളിനെ ഒന്ന് പാളി നോക്കിയിട്ട് അവൾ മെല്ലെ അടുക്കളയിലേക്ക് നടന്നു. ചെന്നപ്പോൾ രാധമ്മയും നീലിമയും കൂടി ഉച്ചക്കത്തേക്കുള്ള ഊണ് കാലാക്കുന്നതിനുള്ള ഏർപ്പാടിലാണ്. അടുക്കള വാതിലിന് മുൻപിൽ വരെ ചെന്നെങ്കിലും അവരെ അഭിമുഖീകരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ദേവിക ഒരു നിമിഷം അവിടെ തന്നെ കൈവിരലുകൾ കെട്ടിപ്പിണച്ചു അഴിച്ചു നിന്നു. ഇതെന്താ മോളെ അവിടെ തന്നെ നിൽക്കുന്നേ? ഇപ്പോൾ എങ്ങനെയുണ്ട് നിനക്ക്? തലവേദന കുറവുണ്ടോ? താൻ അവിടെ നിൽക്കുന്നത് കണ്ടിട്ടാവാം തിരക്കിട്ട പണിയിലായിരുന്ന രാധമ്മ തൻ്റെ അരിയിലേക്ക് ധൃതിയിൽ വന്നത്. പക്ഷെ അവർ പറഞ്ഞ തലവേദനയുടെ കാര്യം മാത്രം ദേവികയ്ക്ക് എത്ര ചോദിച്ചിട്ടും മനസ്സിലായിരുന്നില്ല. അത് പിന്നെ ഞാൻ ഉറങ്ങിയപ്പോ എന്തൊക്കെയോ പറയാനായി തുടങ്ങിയപ്പോഴേക്കും രാധ അവളെയും കൂട്ടി അകത്തേക്ക് കയറിയിരുന്നു. എന്നിട്ട് അവളെ മിനി ഡൈനിങ് ടേബിളിലേക്കും ബലമായി പിടിച്ചിരുത്തി. ആദ്യം ഇത്തിരി വെള്ളം വല്ലതും കുടിക്ക്, എന്നിട്ട് നീ സംസാരിച്ചാ മതി. ഫ്ലാസ്കിനുള്ളിൽ നിന്നും ചൂട് ചായ ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് ദേവികയുടെ മുൻപിലേക്ക് എടുത്തു വെച്ചു കൊടുത്തവർ കൂടെ തന്നെ രാവിലത്തെ പ്രാതലും. എടുത്ത് കുടിക്കൂ കുഞ്ഞേ, ആ ഉറക്കക്ഷീണം അങ്ങ് മാറട്ടെ. അവർ വീണ്ടും അവളെ നിർബന്ധിച്ചു. അവരുടെ വാക്കുകളെ നിന്ദിക്കാതെ അവൾ പെട്ടെന്ന് ഗ്ലാസ് കയ്യിലേക്കെടുത്ത് ചായ മെല്ലെ ഊതിക്കൊടുക്കാനായി തുടങ്ങി. കൂടെ പ്ലേറ്റിലുള്ള ഇഡ്ഡലിയും. നിനക്ക് രാത്രി മുഴുവൻ തലവേദനയായിരുന്നെന്ന് ആദി പറഞ്ഞു. എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനെ ഒരു തലവേദന വരാൻ? ഉച്ചക്കത്തേക്കുള്ള ചോറ് വാർത്ത് തടക്കിയിടുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കാതെയാണ് നീലിമ അവളോട് ചോദിച്ചത്. തലവേദനയോ? എനിക്കോ? ആദ്യമായിട്ട് ഇങ്ങനെയാണോ ഇവരോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? ചൂട് ചായ പൊടുന്നനെ നെറുകയിൽ കയറി പെണ്ണിൻ്റെ. ഉച്ചത്തിൽ ചുമയ്ക്കുന്നത് കൊണ്ട് അവൾ പെട്ടെന്ന് ഗ്ലാസ് തിരികെ ടേബിളിന് മുകളിലേക്ക് വെച്ചു. പതുക്കെ ദേവികേ. അപ്പോഴേക്കും അടുത്തു നിന്ന രാധ അവളുടെ നെറുകയെ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. കുറഞ്ഞമ്മേ. ഇത്തിരി ഒന്ന് കുറഞ്ഞതും അവൾ രാധയെ നന്ദിയോടെ നോക്കി. അപ്പോഴാണ് രാധ കൈ പിൻവലിച്ചതും. എടുത്തു കഴിക്ക്, മെല്ലെ കഴിച്ചാ മതി. പ്ലേറ്റ് ചൂണ്ടിക്കാട്ടി പറഞ്ഞിട്ട് അവർ മറ്റു പല പണികളിലേക്കും തിരിച്ചു. എടി, ഇത് പറഞ്ഞേ, നിനക്കെന്താ ഇപ്പൊ പെട്ടെന്ന് തലവേദന വരാൻ കാരണം? ചോറ് തടയിട്ട് കഴിഞ്ഞതും നീലിമ അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു. അറിഞ്ഞൂടടി. കള്ളം പറയുവാൻ ദേവിക നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ആദ്യേട്ടൻ കള്ളം പറഞ്ഞു എന്ന് എല്ലാവരും വിചാരിക്കില്ലേ എന്നൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നത്. ചായ കുടി കഴിഞ്ഞ് ഗ്ലാസും പാത്രവും അപ്പോൾ തന്നെ അവൾ കഴുകി മാറ്റിവെച്ചു. നീലിമേ, ഡോക്ടറിനെ കാണാൻ പോകാനുള്ള സമയമാകാറായി എന്നാ തോന്നുന്നേ. നീ പോയി ഒരുങ്ങിക്കേ. അഭി ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനായി ഇങ്ങോട്ടേക്ക് വരും. ചെല്ല്. ഇനിയുള്ള പണികൾ എനിക്കും ദേവിക്കും കൂടി ചെയ്യാവുന്നതേ ഉള്ളൂ.
രാധമ്മ നീലിമയെ നിർബന്ധിച്ചൊരുങ്ങുവാനായി പറഞ്ഞു വിട്ടു. നീലിമയ്ക്ക് ഇന്നാണ് ഫെർട്ടിലിറ്റി ക്ലിനിക്കിലെ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ്. ഇന്ന് തൊട്ട് ട്രീറ്റ്മെൻറ്റും തുടങ്ങും. അതിൻ്റെ സന്തോഷത്തിലാണ് പെണ്ണ്. നീലിമ ചിരിയോടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയതും ദേവികയും രാധയും കൂടി അടുക്കളയിലെ പണികളെല്ലാം തീർത്തു കഴിഞ്ഞിരുന്നു. അടുക്കള പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കഴുകുവാനുള്ള തുണി മെഷീനിൽ ഇടാനായി പിന്നീട് മുകളിലത്തെ മുറിയിലേക്ക് കയറിയവൾ ബിന്നിൽ നിന്നും തുണികളെല്ലാം എടുത്ത് വർക്ക് ഏരിയയിലെ മെഷീനിൽ കഴുകുവാനായിട്ട് ഇട്ടിട്ട് തിരിച്ചു മുറിയിലേക്ക് കയറി വന്നപ്പോഴാണ് എങ്ങോട്ടേക്കോ പോകുവാനായി കണ്ണാടിക്ക് മുമ്പിൽ നിന്നൊരുങ്ങുന്ന ആദിയെ അവൾ കണ്ടത്. ഇതിപ്പോ എങ്ങോട്ടേക്കാ പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. പതിവിലും വിപരീതമായി എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ നിൽക്കുന്നവനെ കാണെ അവളിൽ പൊടുന്നനെ ഒരു സംശയമുണ്ടായി. അച്ഛേ, പോയിട്ട് പെട്ടെന്ന് വരുമോ? ആദി തിരിഞ്ഞപ്പോഴാണ് അവൻ്റെ മുൻപിലായി തത്തപ്പെണ്ണുണ്ടെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായത്. പിന്നെന്താ, എൻ്റെ പൊന്നു പറഞ്ഞ അച്ഛനിങ്ങ് വേഗം വരൂലേ? കട്ടിലിലേക്കിരുന്ന് കുഞ്ഞിപ്പെണ്ണെ എടുത്ത് മടിയിലേക്ക് വെച്ച് പുന്നാരിച്ചവൻ. എന്നിട്ട് അവിടെ ഇരുന്ന് എന്തൊക്കെയോ ഡോക്യുമെൻറ്റ്സ് എടുത്ത് ബാഗിലേക്ക് വെക്കുന്നത് കണ്ടു. ചെറിയൊരു പരിഭവം രാവിലെ മുതൽ അവനോടുള്ളത് കാരണം ദീപിക ചെക്കനോട് സംസാരിക്കുവാനായി അങ്ങോട്ടേക്ക് പോയില്ല. അല്ലെങ്കിൽ തന്നെ എന്തേലും അത്യാവശ്യമുള്ളതാണെങ്കിൽ ആദ്യേട്ടൻ തന്നെ പറയുമല്ലോ എന്നവൾ കരുതി. ടീച്ചറെ. അവളെ കണ്ടതും കുഞ്ഞിനെ ഒക്കത്ത് വെച്ചുകൊണ്ട് തന്നെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റവൻ. അവളെ വിളി കേട്ടില്ല. പകരം അവൻ്റെ മുൻപിലേക്ക് മെല്ലെ ചെന്ന് നിന്നു. ഓഫീസിൽ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ, എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് അവിടെ വരെ പോണം. ആദി ഇത്തിരി ഗൗരവത്തോടു കൂടിയാണ് പറഞ്ഞത്. ഒരു ചെറു പുഞ്ചിരിയോടെ ദേവികയെ തലയാട്ടി സമ്മതിച്ചു. അത് മതിയായിരുന്നു അവളിലെ പരിഭവങ്ങളെ മായ്ച്ചു കളയുവാൻ. എന്നോടൊന്ന് പറഞ്ഞല്ലോ പോകുവാന്ന്, സമ്മതം ചോദിച്ചല്ലോ, എന്നെയും പരിഗണിക്കുന്നുണ്ടല്ലോ. പുതുമയുള്ള അനുഭവങ്ങൾ. അവളുടെ മനസ്സിൽ അവനോടുള്ള ബഹുമാനം കൂടിക്കൂടി വന്നു. ആക്ച്വലി ഞാനിന്ന് നിങ്ങളെയും കൊണ്ടൊന്ന് പുറത്തു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്താ. എന്നാലും സാരമില്ല, വൈകിട്ടൊരു 5 മണിയാകുമ്പോഴേക്കും ഞാൻ തിരിച്ചു വരും. അപ്പോഴേക്കും ഒരുങ്ങി നിന്നേക്ക്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉണ്ട കവളിൽ പല പ്രാവശ്യം ചുണ്ടുകൾ ചേർത്തുകൊണ്ടാണ് ആദ്യം അത്രയും സംസാരിച്ചത്. ശരി ആദ്യേട്ടാ. അവരുടെ സ്നേഹം കണ്ടപ്പോൾ ദേവികയിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. അമ്മ, അച്ഛ, അമ്മയ്ക്കില്ലേ ഉമ്മ? പെട്ടെന്നാണ് അവരെ ഇരുവരെയും അമ്പരപ്പിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ചോദിച്ചത്. പിന്നെ ഇല്ലാതെ, എൻ്റെ പൊന്നുമോള് പറഞ്ഞ അതിനൊരു അപ്പീലുണ്ടാവോ? അവനൊന്ന് ചിരിച്ചു, കള്ളത്തരം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട്. അത് കേട്ടതും ദേവികയിലൊരു ഞെട്ടലുണ്ടായി. എന്നാ കൊടുക്കച്ചേ. ആദിയുടെ കഴുത്ത് ചുറ്റി പിടിച്ചുകൊണ്ട് തത്തമ്മ നിർബന്ധിച്ചു. അത് പിന്നെ മോള് വെറുതെ പറയുന്ന, ഇപ്പൊ വേണ്ട. ആൽത്തറയിൽ ഇരുന്നപ്പോൾ ആദിയിൽ നിന്നുമുണ്ടായ പ്രവൃത്തി ഓർമ്മയിൽ വന്നതും അവളൊന്ന് പിന്നിലേക്ക് കാലുകൾ നീക്കി.
മോള് വെറുതെ പറഞ്ഞല്ലോ ടീച്ചറെ, ആണോ മോളെ? ചോദ്യം കുഞ്ഞിനോടായിരുന്നെങ്കിലും നോട്ടം അവളിലേക്കായിരുന്നു. ദേവികയൊന്നും മിണ്ടിയില്ല. ഒട്ടൊരു പിടപ്പോടെ അവൻ്റെ മുൻപിൽ തലകുനിച്ചു നിന്നു. ആദി വന്ന് തൊട്ട് മുൻപിലായി നിൽക്കുന്നത് അവൾക്കറിയാൻ സാധിച്ചിരുന്നു. അവനിൽ നിന്ന് ഉയരുന്ന ഏതോ വില കൂടിയ പെർഫ്യൂമിൻ്റെ മണം പെണ്ണിനെ ഏതോ ഒരു മായാലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും ദേവികയുടെ വെപ്രാളവും കൂടിയിരുന്നു. അതൊരിക്കലും പേടി കൊണ്ടായിരുന്നില്ല. നാണമോ ചമ്മലോ അങ്ങനെ എന്തൊക്കെയോ വികാരങ്ങൾ അവളെ മൊത്തത്തിൽ പിടിച്ചുലച്ചിരുന്നു. പെട്ടെന്നാണ് ആദിയുടെ വലങ്കയുടെ സ്പർശം കഴുത്തിന് പിന്നിലായി അവൾക്കറിയാൻ കഴിഞ്ഞത്. ശരീരത്തേക്ക് അമരുന്ന അവൻ്റെ ദേഹം അവളിലൊരു വിറയൽ സൃഷ്ടിച്ചു. പൊടുന്നനെ മഹർഷിയുടെ നിശ്വാസങ്ങൾ പെണ്ണിന്റെ നെറുകയിൽ പതിഞ്ഞു. കൂടെ അവൻ്റെ നനവുള്ള അധരങ്ങളും. വാത്സല്യത്തിൽ ചാലിച്ച ചുംബന ചൂടിൽ അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു.